രാഹുലിനെ ആ പോസ്റ്റും സ്വരാജിന്റെ പേരും ഓർമ്മിക്കുമ്പോഴേ ഒരു അസ്വസ്ഥതയാണത്രേ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പറയുവാ.
സ്വരാജിന്റെ പ്രഖ്യാപനം വന്നതോടെ ബൽറാമും രാഹുൽ മാങ്കൂട്ടത്തിലും തുല്യ ദുഃഖിതരായി.
എന്ത് പറ്റിയടാ?
ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അവതാരകൻ ഹാഷ്മി ഇടപെട്ടു. നിങ്ങൾ യു ഡി എഫുകാരനാണ്, ലീഗുകാരനാണ്, നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി സംസാരിക്കേണ്ട ആളല്ലേ എന്ന് ചോദിച്ചു. നമസ്കാരം. എം സ്വരാജാണ് എൽ ഡി എഫിൻ്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കേരള രാഷ്ട്രീയം കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്രയും നാൾ ആര്യാടൻ ഷൗക്കത്ത് ഏകപക്ഷീയമായി വിജയിക്കും എന്ന നറേറ്റീവിലേക്ക് കടന്നിരിക്കുന്ന ഒരാഴ്ചയാണ് കടന്നുപോയത്. അതേസമയം സമാന്തരമായി പി വി അൻവറിനെ ചൊല്ലിയുള്ള കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിലനിൽക്കുകയും ചെയ്യുന്നു. യു ഡി എഫിലേതടക്കം ലീഗിൻ്റെ അതൃപ്തി, പി വി അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വൈകിയതിൽ ലീഗിൻ്റെ അതൃപ്തി എന്നതൊക്കെയുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതിനുശേഷം ഉണ്ടായ ഈ പ്രതികരണങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാവിയിലേക്ക് ചില സൂചനകൾ കൂടി നൽകുന്നുണ്ട്. എങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയ പാർട്ടികളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, അതെന്ത് തരത്തിലുള്ള പ്രതിഫലനം ഉണ്ടാക്കും, അത് ഈ മട്ടിലാകുമ്പോൾ അതെന്താണ്, ഇത് എങ്ങനെയായിരിക്കണം എന്നതൊക്കെയുള്ള ചില ചിന്തകൾ, ആലോചനകൾ നടക്കുന്നുണ്ട്. ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് മാധ്യമങ്ങളിലൂടെ കണ്ട ചില പ്രതികരണങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനം, ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിലമ്പൂരല്ല ഇന്നലെ പ്രഖ്യാപന ശേഷം ഉണ്ടായുള്ളത്. സ്വരാജിനെ പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ടു പിന്നാലെ സ്വരാജിൻ്റെ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിലേക്ക് പ്രതിപക്ഷവും കടന്നു. സ്വരാജിനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷവും കടന്നു. അതേസമയം സമാന്തരമായി ഒരാവേശം, ഒരു രാഷ്ട്രീയ മത്സരത്തിലേക്ക് മണ്ഡലം കടന്നു എന്നൊരു ആവേശവും നമുക്ക് കാണാം. ഞാൻ ഈ വിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഇന്നലെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ചർച്ചയിൽ ഷാഫി ചാലിയം എന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവ് നടത്തിയ ഒരു പ്രതികരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. രാഷ്ട്രീയത്തിനപ്പുറം നമുക്ക് ചില വ്യക്തിത്വങ്ങളോട് ബഹുമാനം തോന്നാറുണ്ട്. അവരുടെ ചില സ്റ്റാൻസ് കാണുമ്പോൾ, അവരുടെ ചില നിലപാടുകൾ കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. അത്തരത്തിൽ വ്യക്തിത്വങ്ങളോട് ഇഷ്ടം തോന്നുന്ന കാര്യത്തിൽ ഇഷ്ടം തോന്നിയ ഒരാളാണ് എം സ്വരാജ്. പല ഘട്ടങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ, നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ അഗാധമായ പരന്ന പുസ്തക വായന, അദ്ദേഹത്തിൻ്റെ അറിവുകൾ, പഠനത്തിൻ്റെയും വിവരശേഖരണത്തിൻ്റെയും അടിസ്ഥാനത്തിലെടുക്കുന്ന നിലപാടുകൾ ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ഡിബേറ്റുകളിൽ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഇത്രയധികം പുസ്തകം വായിക്കുന്ന, ഇത്രയധികം വിഷയങ്ങളെ നിഗൂഹനം നടത്തുന്ന മറ്റൊരു നേതാവില്ല. ഇങ്ങനെയാണ് ഷാഫി ചാലിയൻ പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്ക് അവതാരകൻ ഹാഷ്മി ഇടപെട്ടു. നിങ്ങൾ യു ഡി എഫുകാരനാണ്, ലീഗുകാരനാണ്, നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി സംസാരിക്കേണ്ട ആളല്ലേ എന്ന് ചോദിച്ചു. അതോടെ ആ സംസാരത്തിൻ്റെ കൗതുകം നമുക്ക് നഷ്ടപ്പെടുന്ന വിധത്തിൽ ആ ഫ്ലോ അവിടെ നിന്നു. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി സംസാരിക്കേണ്ട മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എം സ്വരാജിൻ്റെ വരവുണ്ടാക്കുന്ന സാഹചര്യം എന്നുള്ളത് നമ്മൾ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അത് ഏതെങ്കിലും വിധത്തിൽ ഷാഫി ചാലിയത്തിന് സ്വരാജിനോടുള്ള വ്യക്തിപരമായ ഇഷ്ടത്തിൽ ഒതുങ്ങുന്നതല്ല. അത് വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകൻ മുന്നോട്ട് വെച്ച ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാര്യത്തിൽ എടുത്ത നിലപാടുകൾ, പല എതിർപ്പുകളും പല സമ്മർദ്ദങ്ങളും ഭരണകൂടത്തിൻ്റെ സമ്മർദ്ദങ്ങളെ ഒക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം ചില വിഷയങ്ങളിൽ അതിനെയൊന്നും വകവെക്കാതെ എടുക്കുന്ന നിലപാടുകൾ, സൈബർ ആക്രമണം, സൈബർ കൂട്ടങ്ങൾ വരുത്തുന്ന വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തെ വകവെക്കാതെ എടുക്കുന്ന നിലപാടുകൾ പലതുണ്ട്. ഞാനൊന്നും പ്രത്യേകമായി പറയുന്നില്ല. അത് ഗാസ മുതൽ ഇങ്ങ് കവളപ്പാറ വരെ നീളുന്ന അദ്ദേഹത്തിൻ്റെ പല വിധത്തിലുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊക്കെ വെച്ചുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ആധുനികമായ പ്രചരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ട്രോള്, ആക്ഷേപം, അധിക്ഷേപം എന്നൊക്കെയുള്ള ഏരിയകളിലൂടെ കടന്നു പോകുന്ന ഉള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഇതിനൊക്കെ വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാധ്യമങ്ങളിലാണെങ്കിൽ വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെയും അദ്ദേഹത്തിൻ്റെ ക്യാപിറ്റൽ പണിഷ്മെന്റ് മുതലുള്ള അദ്ദേഹത്തിനെതിരായ നറേറ്റീവുകളെയും ഒക്കെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ വിശദീകരണങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട്. newsathouse തന്നെ സമീപ ദിവസങ്ങളിൽ കുറച്ചു നാൾ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം എടുത്തിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം ചില വിശദീകരണങ്ങൾ നൽകിയത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്തരത്തിൽ ഉള്ള സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് വലിയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ ബാബുവിനോട് വിജയിച്ച് അട്ടിമറി വിജയം നേടിയതിന് ശേഷം അദ്ദേഹം ഒരു പരാജയം തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനോട് ഉണ്ടായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉണ്ടായ മാറ്റം, ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം, അന്തർദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം, ഇതിനെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ ഒരു മനുഷ്യന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വിലയിരുത്തുകയും പലവിധ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അതിലൊക്കെ നിലപാടിൽ കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. അതിനെയാണ് ഇവിടെ അദ്ദേഹം ഇവിടെ സി പി എം ക്യാഷ് ചെയ്യുന്നത് എന്ന്, എൻകാഷ് ചെയ്യുന്നെന്നോ എന്തോ അങ്ങനെ പ്രയോഗമില്ലേ, അങ്ങനെ ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിച്ചത്. അത് പോസിറ്റീവായി മാറുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമുദായിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ എതിരാളികൾ ഉണ്ടാക്കുന്ന പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളുടെ ഒന്നും കുരുക്കിൽ പെട്ടുപോകാതെ മനുഷ്യപക്ഷത്ത് നിന്ന് നിലപാടുകൾ സ്വീകരിക്കുകയും അത് ആവർത്തിച്ച് പറയുകയും പല രീതിയിൽ ഇപ്പോൾ പിന്നെ പലസ്തീനിലെ ഇഷ്യൂവിൽ അദ്ദേഹം ഇടപെട്ട സമയത്ത് ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയേക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട് കൃത്യമായിരുന്നു. അത് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഗാസ കൊല്ലപ്പെടേണ്ട ഒരു രാജ്യം ഭാഗമല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അവിടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളി അദ്ദേഹം കേട്ടു. ഒടുവിൽ ഇന്ത്യ പാക് സംഘർഷത്തിലെ കാര്യമൊക്കെ ഉണ്ട്, നമുക്കതിലേക്കൊക്കെ വരാം. ഇങ്ങനെ പല രീതിയിലാണ് തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസമായി കോൺഗ്രസിൻ്റെ രണ്ടാം നിര നേതാക്കൾ അവരുടെ സ്ഥാനം മറന്നുകൊണ്ട് നിലവാരം കുറഞ്ഞ പ്രതികരണങ്ങൾ എടുക്കുന്നത് നമ്മൾ ഈ സമയത്ത് കണ്ടിരുന്നു. ഇവിടെ നിലമ്പൂരിൽ പ്രത്യേകിച്ചും സ്വരാജിനെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന പ്രതികരണങ്ങൾ, ഇതിലേക്കാണ് അത് അവസാനം എത്തി നിന്നത്. അതിലേറ്റവും പ്രധാനമായിരുന്നു K P C C vice president V T Balram മുതൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ ആക്ഷേപകരമായ സമീപനം സ്വീകരിച്ചത്. ഇതിൻ്റെയൊക്കെ ബാക്കിയാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിത്വം വരുന്നത്. നമുക്ക് ആ സ്ഥാനാർത്ഥിത്വം ഒരു ആ തരത്തിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതികാരം കൂടിയായി നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരിഹാസവും ആക്ഷേപവും നിറഞ്ഞ പ്രതികരണം നോക്കാം. നിങ്ങളത് വായിച്ചിട്ടുണ്ടാവും, എന്നാൽ ഈ സാഹചര്യത്തിൽ ഒന്നുകൂടി ഞാൻ അതിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹം എം സ്വരാജ് വളരെ രൂക്ഷമായി നോക്കുന്ന ഏറ്റവും മോശം ഭാവക്കാരനാണ് എന്ന് വരുന്നൊരു ചിത്രം ഒപ്പം പങ്കുവെച്ചുകൊണ്ടാണ് കുറിപ്പ് എഴുതിയത്. അത് ഇങ്ങനെയായിരുന്നു: നിലമ്പൂരിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണല്ലോ. മത്സരിക്കാൻ പറ്റിയ അതി സമ്പന്നർ ആര് എന്ന് തിരഞ്ഞ് സീറ്റ് കച്ചവടത്തിന് ശ്രമിക്കുന്ന ആ പാർട്ടി സ്വന്തം സഹപ്രവർത്തകരെ തന്നെ വെല്ലുവിളിക്കുകയല്ലേ. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണ്, സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണ് എന്ന് ആണയിട്ട് പറയുന്നതിന് പകരം ആ മണ്ണിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ? Pinarayi three point O loading എന്ന് തള്ളിമറിക്കുന്നവർക്ക് സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാനുള്ള ആളിനെ കിട്ടുന്നില്ല എന്ന് പറയുന്നത് തന്നെ എന്തൊരു ദുരവസ്ഥയാണ്. അതല്ല, സിറ്റിംഗ് സീറ്റിൽ ജയിക്കും എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂരുകാരനും നിലമ്പൂരിൻ്റെ ചുമതലക്കാരനുമായ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറാവുകയും എം സ്വരാജ് അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുമല്ലോ. പാർട്ടിയിലെ ഒരു വിഭാഗം സ്വരാജ് മത്സരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും അത് തന്നെ ഒതുക്കാനാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സ്വരാജിൻ്റെ ആറ്റിറ്റ്യൂഡിലും ഒരു ബലിയാടിനെ തപ്പുന്ന പാർട്ടിയുടെ അന്വേഷണത്തിലും കാണാം ആ പരാജയഭീതി. കഴിഞ്ഞ രണ്ട് തവണയായി ഒമ്പത് വർഷക്കാലം സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ എം സ്വരാജിന് പോലും ധൈര്യമില്ല എങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപതിനായിരം കടക്കും. ധൈര്യമുണ്ടെങ്കിൽ ആളിനെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ എം സ്വരാജിനെ മത്സരിപ്പിക്ക്. ഇതായിരുന്നു രാഹുലിൻ്റെ വെല്ലുവിളി. രാഹുലിൻ്റെ വെല്ലുവിളി യൂത്ത് കോൺഗ്രസ്സുകാരും മൂത്ത കോൺഗ്രസ്സുകാരും എല്ലാം എടുത്തിട്ട് വൈറലാക്കി. അവർ എതിരാളികളെ തറപറ്റിച്ചു എന്ന ഭാവത്തിൽ അർമാദിച്ചു. എന്നാൽ അപ്പുറത്ത് പി വി അൻവറിനെ ചൊല്ലിയുള്ള തർക്കം മറക്കാനുള്ള എളിയൊരു ശ്രമമാണ് രാഹുൽ നടത്തിയത് എന്നത് മറക്കുന്നുമില്ല. പക്ഷേ അതിനായി വ്യക്തിഹത്യയും പരിഹാസവും ആക്ഷേപവും ഒക്കെ സ്വീകരിച്ചാൽ എന്ത് ചെയ്യും? രാഹുലിന്റെ പോസ്റ്റ് കണ്ടിട്ടോ എന്തോ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് ഗോവിന്ദ മാഷ് വാർത്താ സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനമങ്ങ് നടത്തി, എം സ്വരാജ് സ്ഥാനാർത്ഥി എന്ന്. അത് കേട്ട ഉടനെ മുങ്ങിയതാണത്രേ രാഹുൽ മാങ്കൂട്ടത്തിൽ. എപ്പോഴാണ് പൊങ്ങുക എന്ന് നോക്കി നടക്കാം എന്നതാണ് നിലവിലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ അവസ്ഥ. ഇപ്പോൾ രാഹുലിനെ ആ പോസ്റ്റും സ്വരാജിന്റെ പേരും ഓർമ്മിക്കുമ്പോഴേ ഒരു അസ്വസ്ഥതയാണത്രേ. പണ്ട് ദശമൂലം ദാമു പറഞ്ഞതുപോലെയുള്ള ഒരു അസ്വസ്ഥത.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അതൊന്നും സാരമില്ല, ഇവനിതൊക്കെ പറയുവാ.
ഇതിലും കഷ്ടമാണ് K P C C vice പ്രസിഡന്റിന്റെ കാര്യം. സൈബർ പോരാളികളുടെ നിലവാരം കുറഞ്ഞ ഭാഷയും കടന്നാണ് കോൺഗ്രസിന്റെ രണ്ടാമൻ വി ടി ബൽറാമിന്റെ സമീപനം പ്രകടമായത്. സി പി എം സ്ഥാനാർത്ഥികളെ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട പോസ്റ്റിലെ വംശീയതയും വിദ്വേഷവും കടുത്ത വിമർശനങ്ങൾക്ക് തന്നെ ഇടയാക്കിയിരുന്നു. ആറാട്ടണ്ണൻ എന്നു പേരുള്ള ഒരു സോഷ്യൽ മീഡിയ സിനിമാ അഭിപ്രായക്കാരന്റെ ഫോട്ടോയും വെച്ചിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന മട്ടിൽ പ്രചരിക്കുന്ന കാർഡ് ഫേക്കാണ് എന്ന പരിഹാസ പോസ്റ്റ്. അത് വി ടി ബൽറാം ഷെയർ ചെയ്തു. എന്തായാലും സ്വരാജിന്റെ പ്രഖ്യാപനം വന്നതോടെ ബൽറാമും രാഹുൽ മാങ്കൂട്ടത്തിലും തുല്യ ദുഃഖിതരായി.
എന്ത് പറ്റിയടാ? ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇന്ത്യ പാക് സംഘർഷ സമയത്ത് യുദ്ധമരുത്, യുദ്ധമുണ്ടാക്കുന്ന രക്തസാക്ഷികൾ ആരാണ് എന്ന് രണ്ട് വാക്ക് പറഞ്ഞതിന് സ്വരാജിനെ സംഘപരിവാറിന് കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുത്ത കൂട്ടത്തിൻ്റെ നേതാവ് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവർക്കൊപ്പം നിന്ന ഇന്ത്യ വിരുദ്ധനാക്കാൻ ഫേസ്ബുക്ക് ചുമരുകൾ ഉപയോഗിച്ചവർ അന്ന് തിരിച്ചറിഞ്ഞില്ല ഈ സംസാരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടി കൂടിയാണ് എന്ന കാര്യം. എന്തായാലും എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം അത്രയും കടുത്ത ആഘാതം ഇപ്പോൾ കോൺഗ്രസിന് നൽകിയിരിക്കുന്നു എന്നത് ആ ഭൂതകാലത്തെ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലീഗ് പോലും ആഹ്ലാദിക്കുന്ന സ്ഥാനാർത്ഥിത്വമായി എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം മാറിയത് എന്ത് എന്നുള്ള കൗതുകമാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോഴേ ജയിച്ചു എന്ന മട്ടിലുള്ള വാർത്തകൾ, വിലയിരുത്തലുകൾ ഒക്കെ വന്നു തുടങ്ങിയ സമയത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ആഘാതം. സ്വരാജിന്റെ വരവിന്റെ ആഴം മനസ്സിലാക്കാൻ സ്വരാജിന്റെ പിൻഗാമി കൂടിയായ ജെയ്ക് സി തോമസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് തന്നെ ധാരാളം മതി. മുസ്ലിം ലീഗ് നേതാവ് ഷാഫി ചാലിയം പറഞ്ഞതിന്റെ കമ്മ്യൂണിസ്റ്റ് ഭാഷ ജെയ്ക്കിന്റെ കുറിപ്പിലുണ്ട്. ജെയ്ക്ക് എഴുതുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട nilambur, നിങ്ങൾക്ക് ഒരവസരം വന്നിരിക്കുന്നു. വർഗീയതയുടെ ഇരുളിൽ നമുക്കൊക്കെയും മതനിരപേക്ഷതയുടെ വെളിച്ചം ചൂടിയ ഒരാൾ, യുദ്ധാസക്തിയുടെ കാളിമയിൽ ആർദ്രതയുടെ സംഗീതം പൊഴിച്ച ഒരാൾ, വാക്കുകൾ അനശ്വരമായി പ്രണയിക്കുന്ന വിരൽത്തുമ്പുകൾ ഉള്ള ഒരാൾ, വാക്കുകൾ തോൽക്കുന്ന, വാക്കുകളുടെ സങ്കീർത്തനം അധരങ്ങളിൽ പേറുന്ന ഒരാൾ. നിലമ്പൂരിലെ മനുഷ്യരെ, ചരിത്രം രചിക്കാനുള്ള നിയോഗം തേടിയെത്തിയിരിക്കുന്നത് ഈ കാലത്ത് നിങ്ങളുടെ വിരൽത്തുമ്പുകൾക്കാണ്. അതിരുകൾ അന്യമായ ആകാശങ്ങളുടെ സ്നേഹത്തോടെ നമുക്കൊക്കെയും ഈ മനുഷ്യനെ സ്വീകരിക്കാം എന്നാണ് ജെയ്ക് സി തോമസ് പറയുന്നത്. എം സ്വരാജ് വന്നതോടെ nilambur മാറി മറിയുകയാണ് എന്നർത്ഥം. അതുകൊണ്ട് എം സ്വരാജ് ഇതാ ജയിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. സമീപകാലത്തൊന്നും ഇത്രയധികം ആഴത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു സ്ഥാനാർത്ഥി സ്വാധീനിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്ന കാര്യത്തിലേക്കാണ് ഞാൻ വന്നത്. nilambur പ്രഖ്യാപിക്കുന്ന ആരോഗ്യകരമായ ഒരു ആഹ്വാനമുണ്ട്. നിങ്ങൾ ഏത് പാർട്ടിയുടെ നേതാവും ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാ കാലത്തും ഏത് വിലക്കുകളെയും പേടിക്കാതെ മനുഷ്യനൊപ്പം നിലകൊള്ളുക. അത് ഭീതിയില്ലാതെ വിളിച്ചു പറയുക, അവർക്കൊപ്പം നിലകൊണ്ട് മുന്നോട്ട് പോവുക. അത് ഗാസയിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോഴും യുദ്ധാർത്ഥരായി മാധ്യമങ്ങൾ അലറി വിളിക്കുമ്പോഴും കവളപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടാകുമ്പോഴും ആത്യന്തികമായി അങ്ങനെ ഒരാൾ വരുമ്പോൾ സമൂഹം അത് ഉറ്റുനോക്കും, പ്രതീക്ഷാഭരിതമായി ഉറ്റുനോക്കും എന്നുള്ളതാണ്. ബാക്കി തെരഞ്ഞെടുപ്പ് ഗോതയിലെ ജയവും തോൽവിയും ഒക്കെ കക്ഷി രാഷ്ട്രീയക്കാർ നോക്കിക്കോളും. ഒരാൾക്കല്ലേ ഏത് തെരഞ്ഞെടുപ്പിലും ജയിക്കാനാവൂ? അതറിയാൻ നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.